ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എല്ലാവർക്കും താല്പര്യമുള്ള ഒരു ജോബിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നൊരു പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽസ് ആണ്. നമ്മുടെ പിക്ചറിൽ കാണുന്ന പോലെ വസ്ത്രം പാക്ക് ചെയ്താണ് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുക. നമ്മുടെ ലൊക്കേഷൻ എവിടെയാണോ ആ ലൊക്കേഷൻ നമുക്ക് സെലക്ട് ചെയ്ത് ആ ഭാഗത്ത് തന്നെ നമുക്ക് ജോലി കിട്ടണതാണ്. പ്രതിമാസം 30,000 രൂപ വരെ നമുക്ക് സാലറി കിട്ടും. കൂടാതെ ഇൻസെൻറ്റീവും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ജോബിൻ്റെ ഡീറ്റെയിൽസ് അറിയുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിച്ചിട്ട് വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ എനിക്ക് വേറൊരു സോഴ്സിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ എനിക്കിത് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയൊരു ഇൻഫർമേഷനാണ്. അപ്പോൾ ഈ ഫേസ്ബുക്കിൻ്റെ ഈ ഒരു പരസ്യത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഈ ഒരു ജോബ് ജെനുവിൻ ആണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ആരെങ്കിലും ഈ ഒരു ജോബ് ചെയ്ത് നോക്കിയവരുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അവർ റിപ്ലൈ എന്തെങ്കിലും തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഇത്തരത്തിലുള്ള ജോബുകൾ നമ്മൾ കാണുമ്പോൾ അപ്പോൾ തന്നെ നമ്മൾ അവർ പറയുന്ന കാര്യങ്ങളൊന്നും അയച്ചു കൊടുക്കരുത്. ഇപ്പോൾ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ അഡ്വാൻസായിട്ട് ചോദിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല നല്ല രീതിയിൽ ആലോചിച്ച് അതേപോലെ തന്നെ അറിയണവരോടൊക്കെ ചോദിച്ച് പിന്നെ അതിനെപ്പറ്റി സെർച്ചൊക്കെ ചെയ്തതിന് ശേഷം മാത്രം അത്തരം കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ഒരു ജോബിന് ഒരുപാട് പേര് അതിന് താഴെ അടിയിൽ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്. പക്ഷേ ആർക്കും അതിൽ റിപ്ലൈ അയച്ച് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു ജോബ് ജെനുവിൻ ആണോ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേഖപ്പെടുത്തുക. അപ്പോൾ പിന്നെ കൂടുതലായിട്ട് ഇന്നത്തെ കാലത്ത് ഒരുപാട് തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ട് പാക്കിംഗ് ജോബിനെ പറ്റി. അപ്പോൾ ഈ ഒരു ജോബ് തട്ടിപ്പാണെന്നല്ല പറയണത്. അപ്പോൾ പ്രത്യേകിച്ച് പാക്കിംഗ് ജോബൊക്കെ ആകുമ്പോൾ ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത പാക്കിംഗ് ജോബുകൾ നോക്കി തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞങ്ങൾ കൊടുക്കുന്നത് ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് ഞങ്ങളുടെ ഷോപ്പിൽ നിന്ന് നേരിട്ട് കൊടുക്കണ പാക്കിംഗ് ജോബൊന്നും ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത പാക്കിംഗ് ജോബുകളാണ് ഞങ്ങൾ കൊടുക്കണത്. അപ്പോൾ പപ്പടത്തിൻ്റെ പാക്കിംഗ് ആയാലും അതേപോലെ തന്നെ കോട്ടൺ വേസ്റ്റിൻ്റെ ആയാലും നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത ജോബുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് ഒരു രൂപ വരുമാനം ഉണ്ടാവണം, അല്ലെങ്കിൽ അവർക്കൊരു വരുമാനം നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവർ ഫിനാൻഷ്യലി നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ മാക്സിമം വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഇനിയും ഇതേപോലത്തെ വീഡിയോസായിട്ട് ഞങ്ങൾ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതേപോലെ സാധാരണക്കാർക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.